നമസ്കാരം. സംഘപരിവാർ ചാനലായ ജനം ടിവിയുടെ മുഖ്യമുഖം അനിൽ നമ്പ്യാർ എന്ന അവതാരകനാണ്. അനിൽ നമ്പ്യാരിനെ ഇവിടെയുള്ള സംഘവിരുദ്ധർക്കൊന്നും കണ്ടുകൂടാ. അനിൽ നമ്പ്യാർ എന്ന് നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ രാജ്യദ്രോഹി, സ്വർണ്ണക്കടത്തുകാരൻ എന്നൊക്കെയാണ് മീഡിയ വൺ എഴുതിയിരിക്കുന്നത്. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അനിൽ നമ്പ്യാർക്ക് സ്വപ്ന സുരേഷുമായി ഉണ്ടായിരുന്ന പരിചയമാണ് സ്വർണ്ണക്കടത്ത് ഭീകര സംഘത്തിന് BJPയുമായി ബന്ധമുണ്ട് എന്ന് സ്ഥാപിക്കാൻ മീഡിയ വൺ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ അനിൽ നമ്പ്യാർ വിരുദ്ധ പോസ്റ്റുകൾ പലതും വ്യക്തമാണ്. അനിൽ നമ്പ്യാർ എവിടെ അഭിപ്രായം പറഞ്ഞാലും എവിടെ പോസ്റ്റ് ഇട്ടാലും അതിനടിയിൽ വന്ന് പണ്ട് വ്യാജരേഖ കേസിലെ പ്രതിയല്ലേ നീ, നീ മിണ്ടരുത് എന്ന് പറയുന്നവരുടെ എണ്ണം പെരുകിയതുകൊണ്ട് അനിൽ നമ്പ്യാർ അതിന് വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കണ്ണൂരിലെ സെന്റ് ജോസഫ് സ്കൂളിൽ പഠിക്കുമ്പോഴും ബ്രണ്ണൻ കോളേജിൽ പഠിക്കുമ്പോഴും SFIക്കാരനായിരുന്ന അനിൽ നമ്പ്യാർ മാധ്യമപ്രവർത്തനം പഠിക്കാൻ വേണ്ടി തിരുവനന്തപുരത്തെത്തുകയും അവിടെ നിന്ന് Surya TV-യിലൂടെ മാധ്യമപ്രവർത്തനം ആരംഭിക്കുകയും ചെയ്ത വ്യക്തിയാണ്. ഈ കാലയളവിലൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് സഹചാരിയായിരുന്നു അനിൽ നമ്പ്യാർ. എന്നാൽ പിന്നീട് നമ്മൾ കാണുന്നത് സംഘപരിവാർ ആശയങ്ങളുടെ ഏറ്റവും ശക്തനായ വക്താവായാണ്. സംഘപരിവാർ പിന്തുണക്കാരനായതോടെ അനിൽ നമ്പ്യാർക്കെതിരെയുള്ള ആക്രമണം സോഷ്യൽ മീഡിയയിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അനിൽ എന്ത് പോസ്റ്റ് എഴുതിയാലും വ്യാജരേഖക്കാരൻ, അതിന് ജയിലിൽ കിടന്നവൻ എന്ന പേരുദോഷം കേൾക്കേണ്ടി വരുന്ന സാഹചര്യത്തിന് അറുതി വരുത്താൻ ഒരു വിശദീകരണവുമായി അനിൽ നമ്പ്യാർ രംഗത്തെത്തിയിട്ടുണ്ട്. അനിലിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്. 2002 ജൂൺ മാസം 24-ന് സന്ധ്യയ്ക്ക് Surya TV news ബുള്ളറ്റിനിൽ സംപ്രേഷണം ചെയ്ത എൻ്റെ ഒരു എക്സ്ക്ലൂസീവ് റിപ്പോർട്ടാണ് കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ വ്യാജരേഖ കേസിനാധാരം. കേരളത്തിലേക്ക് 4 ബാങ്കുകളിലെത്തിയ 334 കോടി രൂപ ഹവാല പണത്തിൽ ഒരു വിഹിതം അന്നത്തെ ടൂറിസം മന്ത്രിയായിരുന്ന KV Thomas ലഭിച്ചെന്നും തുടർ നടപടികൾ എന്താവണമെന്ന് ആരാഞ്ഞുള്ള പോലീസ് ഇന്റലിജൻസ് റിപ്പോർട്ടായിരുന്നു എൻ്റെ വാർത്തയ്ക്ക് ആധാരം. വാർത്ത സംപ്രേഷണം ചെയ്ത ഉടൻ അന്നത്തെ മുഖ്യമന്ത്രി AK Antony സംസ്ഥാന പോലീസ് മേധാവി KJ ജോസഫിനെയും ഇന്റലിജൻസ് ADGP Hormis തരകനെയും ക്ലിഫ് ഹൗസിലേക്ക് വിളിപ്പിച്ചു. നിയമസഭാ സമ്മേളനം നടക്കുന്നതിനാൽ പ്രതിപക്ഷം പിറ്റേ ദിവസം ഇത് നടുത്തളത്തിൽ ഒരായുധമാക്കുമെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാമായിരുന്നു. പ്രതീക്ഷിച്ചത് സംഭവിച്ചു. അടിയന്തര പ്രമേയ നോട്ടീസ് മറുപടി പറഞ്ഞ ആന്റണി Surya TV-യിലെ വാർത്ത തള്ളിക്കളയുകയും എന്നെ ഒന്നാം പ്രതിയാക്കി വ്യാജരേഖ ചമച്ചതിനും ക്രിമിനൽ ഗൂഢാലോചന നടത്തിയതിനും FIR register ചെയ്തതായി സഭയിൽ വ്യക്തമാക്കുകയും ചെയ്തു. ക്രൈംബ്രാഞ്ച് DIG ആയിരുന്ന B സന്ധ്യയ്ക്കായിരുന്നു അന്വേഷണ ചുമതല. അന്ന് ഉച്ചതിരിഞ്ഞ് Surya TV ആസ്ഥാനത്തെത്തിയ DYSPമാരായ രാമകൃഷ്ണക്കുറുപ്പും ഫിലിപ്പും ജനറൽ മാനേജർ C പ്രവീണിനെയും chief news editor N സുകുമാരനെയും ചോദ്യം ചെയ്തു. നോട്ടീസ് നൽകാതെ ഒരു മാധ്യമ സ്ഥാപനത്തിൽ കടന്നു ചെന്ന് അതിന് തലപ്പത്തിരിക്കുന്നവരെ ഗ്രിൽ ചെയ്ത ക്രൈംബ്രാഞ്ച് നടപടിയിൽ പ്രതിഷേധിക്കാൻ പ്രതിപക്ഷം ഒന്നടങ്കം ഉപനേതാവ് കോടിയേരി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ ശാസ്തമംഗലം പണിക്കേസ് ലൈനിലുള്ള ഞങ്ങളുടെ ഓഫീസിലെത്തി. കുറുപ്പിനും ഫിലിപ്പിനും നേരെ ആക്രോശിച്ച് അവരെ ഇറക്കി വിട്ടു. അപമാനിതരായ ക്രൈംബ്രാഞ്ച് സംഘം എന്നെ പൊക്കാൻ തീരുമാനിച്ചു. അഭിഭാഷകനെ അഡ്വക്കേറ്റ് ജോർജ് ഫിലിപ്പിന്റെ നിർദ്ദേശപ്രകാരം ഞാൻ ഒളിവിൽ പോയി. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് 2.5 മാസത്തെ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് ഞാൻ തിരുവനന്തപുരത്തേക്ക് മടങ്ങുകയും ഈഞ്ചക്കലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി കീഴടങ്ങുകയും ചെയ്തു.
തുടർന്ന് ചാരാച്ചിറയിലുള്ള DIG ഓഫീസിലേക്ക് എന്നെ കൊണ്ടുപോയി. IG Mahesh Kumar സിംഗ്ലയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ചോദ്യം ചെയ്യലിന് ഒടുവിൽ മൂന്നാം ദിവസം വൈകുന്നേരം എൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നീട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അശോക് മേനോന്റെ ഔദ്യോഗിക വസതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത് അട്ടക്കുളങ്ങര ജില്ലാ ജയിലിലേക്ക് അയച്ചു. ഭാഗ്യവശാൽ പിറ്റേ ദിവസം തന്നെ ജാമ്യം കിട്ടി ഞാൻ പുറത്തിറങ്ങി. Surya TV മാനേജ്മെന്റും സുകുമാരൻ സാറും എൻ്റെ സഹപ്രവർത്തകരും നൽകിയ അകമഴിഞ്ഞ പിന്തുണയിൽ അടുത്ത ദിവസം തന്നെ ജോലിയിൽ പ്രവേശിച്ച് വ്യാപൃതനായി. ഇനി കാര്യത്തിലേക്ക് കടക്കാം. വ്യാജരേഖ കേസിന്റെ പേരിൽ ഇന്നും എന്നെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുന്ന കമ്മികളുടെയും സുഡാപ്പികളുടെയും ശ്രദ്ധയിലേക്ക് ചില ഔദ്യോഗിക രേഖകൾ സമർപ്പിക്കുകയാണ്. ആന്റണി പടിയിറങ്ങിയ ശേഷം അധികാരത്തിലെത്തിയ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനെ നിരപരാധിയായ എന്നെ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിച്ച് 2006 മെയ് 23-ന് ഒരു ഹർജി നൽകി. അദ്ദേഹം ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണനുമായി കൂടിയാലോചിച്ച ശേഷം നിയമോപദേശത്തിനായി അന്നത്തെ Director General of Prosecutions Advocate PG തമ്പിക്കും advocate general CP Sudhakara പ്രസാദിനും വിട്ടു. ഇരുവരും ഞാൻ ഈ കേസിൽ ക്രിമിനൽ കുറ്റം ചെയ്തിട്ടില്ലാത്തതിനാൽ പ്രതിസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്ന് സർക്കാരിന് ശുപാർശ ചെയ്ത് 2006 ആഗസ്റ്റ് 1-ന് നിയമോപദേശം നൽകി. DGPയുടെയും AGയുടെയും നിയമോപദേശത്തിന്റെ കോപ്പികൾക്കായി ഞാൻ ആഭ്യന്തര വകുപ്പിനെ സമീപിച്ചെങ്കിലും അഡീഷണൽ സെക്രട്ടറി അത് നിരസിച്ചു. തുടർന്ന് വിവരാവകാശ നിയമപ്രകാരം ഞാൻ ഹർജി നൽകി. രഹസ്യാത്മക സ്വഭാവം മുൻനിർത്തി ലീഗൽ അഡ്വൈസിന്റെ കോപ്പി കൈമാറില്ലെന്നായിരുന്നു വകുപ്പിന് നിലപാട്. ഇതിനെതിരെ ഞാൻ നൽകിയ അപ്പീലിൽ അന്നത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ പാലാട്ട് മോഹൻദാസ് ആഭ്യന്തര വകുപ്പ് അഡീഷണൽ സെക്രട്ടറി KK രമണിക്ക് ഉടൻ കൈമാറണം എന്ന് നിർദ്ദേശിച്ച് അന്ത്യശാസനം നൽകി. നീതിക്കായി ആഭ്യന്തര വകുപ്പുമായുള്ള എൻ്റെ നിയമയുദ്ധം റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിൽ തന്നെ പരാമർശിച്ചിട്ടുണ്ട്. അങ്ങനെ പോരാടി നേടിയ ഔദ്യോഗിക രേഖകളാണ് ഞാൻ ഫേസ്ബുക്കിൽ എന്നെ ഫോളോ ചെയ്യുന്നവരുടെ സമക്ഷം അവതരിപ്പിക്കുന്നത്. ഇംഗ്ലീഷിന്റെ ബാലപാഠം അറിയുന്നവർക്ക് വായിച്ചാൽ മനസ്സിലാവുന്നതേയുള്ളൂ ഉള്ളടക്കം. അതുകൊണ്ട് വ്യാജരേഖ കേസിൽ ഞാനെന്തോ മഹാപരാധം ചെയ്തെന്ന് 23 വർഷത്തിനപ്പുറവും വിമർശിക്കുന്നവർക്ക് മുന്നിൽ തെളിവുകൾ നിരത്തുന്നു. VS അച്യുതാനന്ദനും CP Sudhakara പ്രസാദും PG തമ്പിയും എന്നും നേരിന്റെ പക്ഷത്ത് നിലയുറപ്പിച്ചിട്ടുള്ളൂവെന്ന് അവരെ അടുത്തറിയാവുന്ന ആർക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. നിയമോപദേശം ലഭിച്ചിട്ടും ഇടതുമുന്നണി സർക്കാർ എന്നെയും സുകുമാരൻ സാറിനെയും യഥാക്രമം 6ഉം 7ഉം പ്രതികളാക്കി തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്ന ദിവസം തന്നെ CJM അതെടുത്ത് ചവറ്റുകുട്ടയിൽ എറിഞ്ഞു. പിന്നീട് CBI അന്വേഷണം ആവശ്യപ്പെട്ട ക്രൈം നന്ദകുമാർ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ തുടരന്വേഷണത്തിന് ഉത്തരവിട്ടു. പുതിയ തെളിവുകളുണ്ടെങ്കിൽ സമർപ്പിക്കാൻ നന്ദകുമാറിനോട് കോടതി ആവശ്യപ്പെട്ടെങ്കിലും അന്വേഷണ സംഘത്തിന് അവ കൈമാറാൻ നന്ദകുമാറിനായില്ല. ആയിടയ്ക്കാണ് ഇടതുമുന്നണി സർക്കാർ തന്നെ കേസ് എഴുതിത്തള്ളാൻ തീരുമാനിച്ചത്. ഇതൊന്നും മനസ്സിലാക്കാതെ ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് 2 പതിറ്റാണ്ടുകൾക്ക് പുറവും എന്നെ വ്യക്തിഹത്യ നടത്തുന്നത് ഹോബിയാക്കി സാഡിസ്റ്റുകളായി അഭിരമിക്കുന്ന ചിലരുണ്ട്. ഒരാളെ തേജോവധം ചെയ്യുന്നതിന് മുൻപ് അയാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പലകുറി വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യുന്നത് അടിസ്ഥാന മര്യാദയാണ്. വിശദമായ അനിൽ നമ്പ്യാരുടെ കുറിപ്പോടുകൂടി ഈ വിഷയം വീണ്ടും ചർച്ചയായിട്ടുണ്ട്. AK Antony മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ആന്റണിയും കരുണാകരനും തമ്മിലുള്ള ഭിന്നത അതിരൂക്ഷമായിരുന്നു.
ആ ഗ്രൂപ്പ് വൈരാഗ്യത്തിന്റെ ഭാഗമായി പിറന്നതായിരുന്നു വാസ്തവത്തിൽ വ്യാജരേഖ കേസ്. ചെങ്ങന്നൂരിൽ നിന്ന് മൂന്നാം തവണ ജയിച്ച് നിയമസഭയിലെത്തിയ ശോഭന ജോർജിനെ മന്ത്രിയാവണം എന്ന അതിയായ മോഹമുണ്ടായിരുന്നു. കരുണാകരന്റെ വത്സല ശിഷ്യയാണ് അന്നത്തെ Sobhana George. ശോഭന ജോർജിന് മന്ത്രിയാവണമെങ്കിൽ തൻ്റെ തന്നെ ഗ്രൂപ്പിലുള്ള KV Thomas പുറത്തു പോകണം. അതിനുവേണ്ടി Sobhana George ആസൂത്രണം ചെയ്തതായിരുന്നു ഈ വ്യാജരേഖ കേസ് എന്നാണ് പിന്നീട് അന്വേഷണ സംഘം കണ്ടെത്തുന്നത്. വിശദമായ അന്വേഷണത്തിൽ ബോധ്യമായ ഒരു സംഗതി, അന്ന് തിരുവനന്തപുരത്ത് അധികാര ദല്ലാളായി പ്രവർത്തിച്ചിരുന്ന S Chandramohan എന്ന ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു ശോഭന ജോർജിനൊപ്പം ചേർന്നുകൊണ്ട് ഈ വ്യാജ കത്ത് തയ്യാറാക്കാൻ നേതൃത്വം കൊടുത്തത് എന്നാണ്. ദേശാഭിമാനിയുടെ റിപ്പോർട്ടറായിരുന്നു ഈ ചന്ദ്രമോഹൻ. ചന്ദ്രമോഹന്റെ വീട്ടിലെ കമ്പ്യൂട്ടറിൽ നിന്നും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ചന്ദ്രമോഹനെ ഒന്നാം പ്രതിയും ശോഭന ജോർജിനെ രണ്ടാം പ്രതിയും ശോഭന ജോർജിന്റെ PAയെ മൂന്നാം പ്രതിയുമായും രജിസ്റ്റർ ചെയ്ത കേസിലെ ആകെയുള്ള 7 പ്രതികളിൽ ആറാമനായിരുന്നു അനിൽ നമ്പ്യാർ. ഈ കേസ് പുറത്തു വന്നതോടുകൂടി ശോഭന ജോർജിനെ കരുണാകരനും തള്ളിക്കളഞ്ഞു. 3 തവണ MLA ആയി മന്ത്രിയാകാൻ വേണ്ടി കരുണാകരന്റെ വിശ്വസ്തയായി മുമ്പോട്ട് വന്ന ശോഭന ജോർജിന് വലിയ രാഷ്ട്രീയ തിരിച്ചടിയായി അത് മാറി. ശോഭന ജോർജിന്റെ താല്പര്യപ്രകാരം ചന്ദ്രമോഹൻ ഉണ്ടാക്കിക്കൊടുത്ത വ്യാജ കത്ത് ശരിയെന്ന് വിശ്വസിച്ചാണ് വാസ്തവത്തിൽ അനിൽ നമ്പ്യാർ വാർത്ത സംപ്രേഷണം ചെയ്തത്. വിശ്വസിക്കാവുന്ന തരത്തിൽ തന്നെയായിരുന്നു കത്ത് അനിൽ നമ്പ്യാർക്ക് കൈമാറിയത്. വേണ്ടതുപോലെ പരിശോധിക്കാതെ വാർത്ത സംപ്രേഷണം ചെയ്തു എന്നത് അനിൽ നമ്പ്യാരുടെ ഭാഗത്തെ വീഴ്ച തന്നെയാണ്. എന്നാൽ പലപ്പോഴും മാധ്യമപ്രവർത്തകർക്ക് ഇത്തരം വീഴ്ചകൾ സംഭവിക്കാറുണ്ട്. നമ്മളോട് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന പല രേഖകളും പൂർണ്ണമായും ശരിയെന്ന് വിശ്വസിക്കാൻ നമ്മൾ നിർബന്ധിതരാകുന്ന സാഹചര്യമുണ്ട്. അനിൽ നമ്പ്യാർ വാസ്തവത്തിൽ ഈ ഗൂഢാലോചനയിൽ പെട്ടുപോയതാണ്. എന്നാൽ വിവാദം ശക്തിപ്പെടുകയും Sobhana George പ്രതിസ്ഥാനത്ത് വരികയും ചെയ്തതോടെ സർക്കാരിന് വലിയ താല്പര്യമൊന്നും ആ കേസിൽ ഇല്ലാതായി. അത് വ്യാജരേഖയാണ് എന്ന് ഏതാണ്ട് ബോധ്യപ്പെട്ടതോടെ വ്യാജരേഖയുടെ പിന്നിലുള്ള ആളുകളുടെ പിറകെയായി പോലീസിന് സഞ്ചാരം. അങ്ങനെ മാധ്യമപ്രവർത്തകനായ ചന്ദ്രമോഹനും ശോഭന ജോർജും അനിൽ നമ്പ്യാരുമൊക്കെ ജയിലിൽ പോവേണ്ട സാഹചര്യമുണ്ടായി. സ്വാഭാവികമായും പിന്നീട് ഭരണം മാറി വന്നപ്പോൾ ഈ കേസിൽ നിന്നും സർക്കാർ പിന്മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ KV Thomas ഹവാല ഇടപാടുകൾ നടത്തിയോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടന്നിട്ടേയില്ല. KV Thomas ഹവാല ഇടപാട് നടത്തിയിരുന്നെങ്കിൽ തീർച്ചയായും അനിൽ നമ്പ്യാർ അടക്കം പ്രതി ചേർക്കപ്പെട്ട കേസ് പിൻവലിക്കാൻ VS Achuthanandan സർക്കാർ തീരുമാനിക്കുമ്പോൾ ഹവാല ഇടപാടിനെക്കുറിച്ചുള്ള അന്വേഷണം ശക്തമാക്കുകയും KV തോമസിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ആന്റണി സർക്കാർ എന്നല്ല, VS Achuthanandan സർക്കാരും ആ ഹവാല ഇടപാടിനെ കുറിച്ചൊരു അന്വേഷണം നടന്നില്ല. അതിൽ നിന്ന് വ്യക്തമാവുന്നത് അതൊരു വ്യാജ കേസായിരുന്നു എന്ന് തന്നെയാണ്. ആ കേസിൽ അറിയാതെ പെട്ടുപോയതാണ് അനിൽ നമ്പ്യാർ. എന്നാൽ ആ കേസിൽ പ്രതി ചേർത്തതുകൊണ്ടും ജയിലിൽ കിടന്നതുകൊണ്ടും കേസ് ക്വാഷ് ചെയ്തിട്ടും നിരപരാധിയാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടും അനിൽ നമ്പ്യാരെ വിട്ടൊഴിയുന്നില്ല പേരുദോഷം. അതുകൊണ്ടാണ് ഒടുവിൽ അനിൽ നമ്പ്യാർക്ക് സോഷ്യൽ മീഡിയയിൽ രേഖകൾ സഹിതം വിശദീകരിക്കേണ്ടി വന്നത്.